എൻ്റെ ഈ വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഈ 1000 വർഷത്തെ വെളിപാടിൻ്റെ പുസ്തകത്തിൽ പറയുന്ന 1000 വർഷത്തെ ഭരണകാലത്ത് എന്തൊക്കെയാണ് പ്രത്യേകതകൾ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ 1000 വർഷത്തെ ഭരണകാലത്തിൽ യാതൊരുവിധ തിന്മയ്ക്കും സ്ഥാനമുണ്ടാവില്ല. അവിടെ ദുഷ്ടതയോ പാപമോ യാതൊന്നും ഉണ്ടാവുകയില്ല. അതിൻ്റെ പ്രധാന കാരണം ബൈബിളിൽ തന്നെ പറയുന്നുണ്ട്. വെളിപാടിൻ്റെ പുസ്തകം 20-ാം അധ്യായം 4-ാം വാക്യത്തിൽ ഇങ്ങനെയാണ് പറയുന്നത്: ദൈവവചന കൂടാതെ യേശുവിനും ദൈവവചനത്തിനും നൽകിയ സാക്ഷ്യത്തെ പ്രതി ശിരച്ഛേദം ചെയ്യപ്പെട്ടവരുടെ ആത്മാക്കളെയും മൃഗത്തെയോ അതിൻ്റെ സാദൃശ്യത്തെയോ ആരാധിക്കുകയും നെറ്റിയിലും കയ്യിലും അതിൻ്റെ മുദ്ര സ്വീകരിക്കുകയും ചെയ്യാതിരുന്നവരെയും ഞാൻ കണ്ടു. അവർ ജീവൻ പ്രാപിക്കുകയും 1000 വർഷം ക്രിസ്തുവിനോടുകൂടി വാഴുകയും ചെയ്തു. ഇനിയാണ് ശ്രദ്ധിക്കേണ്ടത്, ഇതാണ് ഒന്നാമത്തെ പുനരുത്ഥാനം. മരിച്ചവരിൽ അവശേഷിച്ചവർ 1000 വർഷം പൂർത്തിയാക്കുന്നതുവരെ ജീവൻ പ്രാപിച്ചില്ല. ഒന്നാമത്തെ പുനരുത്ഥാനത്തിൽ പങ്കുകൊള്ളുന്നവർ അനുഗ്രഹീതരും പരിശുദ്ധരുമാണ്. ഇവരുടെ മേൽ രണ്ടാമത്തെ മരണത്തിന് ഒരധികാരവുമില്ല. ഇവർ ദൈവത്തിൻ്റെയും ക്രിസ്തുവിൻ്റെയും പുരോഹിതന്മാരായിരിക്കും. അവർ അവനോടുകൂടെ 1000 വർഷം വാഴുകയും ചെയ്യും. അപ്പോൾ ഇതിൻ്റെ അകത്ത് വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്, ഈ യുഗാന്ത്യത്തിന് ശേഷം 1000 വർഷത്തിൻ്റെ ആരംഭത്തിൽ അല്ലെങ്കിൽ യുഗാന്ത്യത്തിൻ്റെ അവസാനം മരിച്ചുപോയ നീതിമാന്മാരെല്ലാവരും, യേശുക്രിസ്തുവിനെ പ്രതി മരിച്ചുപോയ നീതിമാന്മാരായ എല്ലാവരും, അല്ലെങ്കിൽ യേശുവിൽ വിശ്വസിച്ച് മരണം മടഞ്ഞ അല്ലെങ്കിൽ മരിച്ച രക്തസാക്ഷികളായ നീതിമാന്മാരാണ് ആദ്യം ഉയർത്തെഴുന്നേൽക്കുക. അപ്പോൾ ഈ ആദ്യം ഉയർത്തെഴുന്നേൽക്കുന്ന മനുഷ്യരോടൊപ്പം അല്ലെങ്കിൽ നീതിമാന്മാരോടും കൂടെ ഈ മരിച്ചുപോയ ദുഷ്ടന്മാർ ഉയർത്തെഴുന്നേൽക്കുന്നതായിട്ട് പറയുന്നില്ല. അല്ലെങ്കിൽ പുനരുത്ഥാനത്തെ രണ്ട് പുനരുത്ഥാനമായിട്ട് വെളിപാടിൻ്റെ പുസ്തകത്തിൽ പറയുന്നുണ്ട്. ഒന്നാമത്തെ പുനരുത്ഥാനം എന്ന് പറയുന്ന രണ്ട് തരം പുനരുത്ഥാനം. ഒന്ന് ഒന്നാമത്തെ പുനരുത്ഥാനം, രണ്ട് അന്ത്യവിധിയുടെ മുമ്പായിട്ടുള്ള പുനരുത്ഥാനം, രണ്ടാമത്തെ പുനരുത്ഥാനം. അപ്പോൾ ഈ ഒന്നാമത്തെ പുനരുത്ഥാനത്തിലുള്ളവരാണ് ഈശോയെ പ്രതി മരിച്ചുപോയ നീതിമാന്മാർ. അവരോടൊപ്പം ഈ ദുഷ്ടന്മാരാരും ഉയർത്തെഴുന്നേൽക്കുന്നില്ല. ഈ ദുഷ്ടന്മാരൊക്കെ ഉയർത്തെഴുന്നേൽക്കുന്നത് രണ്ടാമത്തെ പുനരുത്ഥാനത്തിലാണ്, അതായത് അന്ത്യവിധിയുടെ സമയത്താണ്, അല്ലെങ്കിൽ ലോക അവസാനത്തിൻ്റെ സമയത്താണ് സർവ്വമനുഷ്യരും, അതായത് ദുഷ്ടരും സർവ തിന്മ ചെയ്തവരും ദുഷ്ടരും ആയിട്ടുള്ള മനുഷ്യർ ഈ രണ്ടാമത്തെ പുനരുത്ഥാനത്തിലാണ് എഴുന്നേൽക്കുന്നത്, ഉയർത്തെഴുന്നേൽക്കുന്നത്. അത് ഈ 1000 വർഷത്തിൻ്റെ അവസാനമാണ്. ഈ 1000 വർഷം ഭരണത്തിൻ്റെ അവസാനത്തിലാണ് ഈ ദുഷ്ടർ എഴുന്നേൽക്കുന്നത്. അപ്പോൾ ഈ 1000 വർഷക്കാലം നീതിമാന്മാർ ജീവിച്ചിരിക്കുമ്പോൾ ഈ ഭൂമിയിൽ യാതൊരു വിധത്തിലുള്ള തിന്മയോ അല്ലെങ്കിൽ പാപമോ ഒന്നും ഉണ്ടാവില്ല എന്ന് തന്നെയാണ് നമുക്കത് ഇതിൽ നിന്നും മനസ്സിലാക്കുന്നത്. കാരണം ഈശോയുടെ നാമത്തിൽ പ്രതി മരിച്ചു പോയവരെല്ലാവരും വിശുദ്ധരാണ്, അല്ലെങ്കിൽ അവരെല്ലാവരും നീതിമാന്മാരും വിശുദ്ധരായ മനുഷ്യരൊക്കെയാണ്. അതുകൊണ്ടാണ് അവ ഈ ഭൂമിയിൽ പാപമില്ലാത്തത്. അപ്പോൾ ഈ ഭൂമിയിൽ ആ സമയത്തുണ്ടാകുന്ന ജീവിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ആനന്ദകരമായിരിക്കും. യാതൊരുവിധ ദുഃഖമോ ദുരിതങ്ങളോ കഷ്ടപ്പാടുകളോ ഒന്നും ഈ ഭൂമിയിൽ ഈശോയുടെ ഈ 1000 വർഷക്കാലം ഉണ്ടാവുകയില്ല. അപ്പോൾ ഇതാണ് ഈ 1000 വർഷക്കാലം ഈശോയുടെ ഭരണത്തിനുള്ള പ്രത്യേകത. അപ്പോൾ ഇത് നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. അപ്പോൾ ഈ 1000 വർഷക്കാലം നമ്മൾ ജീവിച്ചിരിക്കണമെങ്കിൽ നമ്മളിപ്പോൾ തന്നെ വിശുദ്ധിയിലായിരിക്കണം, ഈശോയുടെ ഒപ്പം ജീവിക്കണം, ഈശോ പറയുന്ന പോലെ നമ്മൾ ജീവിക്കണം, അല്ലെങ്കിൽ കൽപ്പനകളെല്ലാം നമ്മൾ പാലിക്കണം. അല്ലാതെ ഏതെങ്കിലുമൊക്കെ രീതിയിൽ ജീവിച്ചു കഴിഞ്ഞാൽ അവസാനം ഈശോയെ രക്ഷിക്കണമേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നും കാര്യങ്ങൾക്ക് തീരുമാനമൊന്നും ഉണ്ടാവില്ല. അതുപോലെ തന്നെ ഈ മരിക്കുന്നതിന് തൊട്ടു മുമ്പായിട്ട് മാനസാന്തരപ്പെട്ടു എന്ന് പറയുന്ന ആളുകളും ഇതോടൊപ്പം ഉയർത്തെഴുന്നേൽക്കുന്നതായിട്ട് പറയുന്നില്ല. കാരണം യേശുക്രിസ്തുവിനെ പ്രതി ജീവിച്ച് മരിച്ച മനുഷ്യർക്ക് വേണ്ടിയിട്ടാണ് 1000 വർഷത്തെ ഭരണകാലമുള്ളത്. അല്ലാതെ നമ്മളീ പറയുന്ന പോലെ മരണത്തിന് ഏതാനും നാളുകൾക്ക് മുമ്പ് ഞാൻ മാനസാന്തരപ്പെട്ടു, എന്നോട് ക്ഷമിക്കണമെന്നൊക്കെ പറഞ്ഞ് കുറേ പേര് മരിക്കുന്നുണ്ട്. അല്ലെ നല്ലൊരു വിഭാഗം മനുഷ്യർ അങ്ങനെയാണ് മരിക്കുന്നത്. അവരെ ഉദ്ദേശിച്ചുള്ളതല്ല ഈ 1000 വർഷത്തെ ഭരണകാലം. അവരൊക്കെ ഉയർത്തെഴുന്നേൽക്കുന്നത് ഈ പറഞ്ഞ എന്താ പറയുന്നത് അന്ത്യവിധിയുടെ സമയത്താണ് എഴുന്നേൽക്കുന്നത്. അപ്പോൾ അവർക്ക് അവരുടെ ജീവിതത്തിൻ്റെ പ്രവൃത്തിക്കനുസരിച്ചുള്ള പ്രതിഫലം കൊടുക്കും. ഈ പ്രതിഫലം കൊടുക്കുമെന്ന് പറയുമ്പോൾ അന്ത്യനിമിഷത്തിലെങ്കിലും അനുതപിച്ചതിൻ്റെ പേരിൽ അവർക്ക് സ്വർഗം കിട്ടും. പക്ഷേ പ്രതിഫലത്തിൽ വലിയ അന്തരമുണ്ടാവും, വലിയ അന്തരമുണ്ടാവും. അത് ഈശോ ഉപമയെ പറയുന്നുണ്ട്, തങ്ങൾക്ക് കൂടുതൽ കൂലി കിട്ടുമെന്ന് ആദ്യം വന്നവർ വിചാരിച്ചിരുന്നു എന്ന് പറയുന്ന പോലത്തെ ഒരു സംഭവം അതിൻ്റെ അകത്തുണ്ട്. അത് ഈ പറഞ്ഞ് എക്സ്പ്ലെയിൻ ചെയ്യുക എന്നൊക്കെ പറയുന്നത്, അത് പറഞ്ഞ് മനസ്സിലാക്കുക എന്നൊക്കെ പറയുന്നത് വളരെ ശ്രമകരമായ കാര്യമാണ്. എന്നാൽ തന്നെ മനസ്സിലാക്കിയിരിക്കാൻ വേണ്ടി പറഞ്ഞതാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള വലിയ അന്തരം ആ അന്ത്യവിധിയുടെ സമയത്തും മരണാനന്തരം നമുക്ക് നൽകുന്ന പ്രതിഫലത്തിലുമുണ്ട്. അതുപോലെ തന്നെ പൗലോസ് ശ്ലീഹ തെസ്സലോനിക്കക്കാർക്ക് എഴുതിയ ഒന്നാം ലേഖനം 4-ാം അധ്യായം 16-ാം വാക്യം ഇങ്ങനെ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ഈ ഒന്നാമത്തെ പുനരുത്ഥാനത്തെക്കുറിച്ച് വീണ്ടും പൗലോസ് ശ്ലീഹ പറഞ്ഞിട്ടുണ്ട്. അതായത് ക്രിസ്തുവിൽ മരിച്ചവർ ആദ്യം ഉയർത്തെഴുന്നേൽക്കും എന്നാണ് പറഞ്ഞേക്കുന്നത്. ക്രിസ്തുവിൽ മരിച്ചവർ ആദ്യം ഉയർത്തെഴുന്നേൽക്കും എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് തന്നെയാണ് വെളിപാടിൻ്റെ പുസ്തകത്തിൽ ഈ പറഞ്ഞ വചനം. ക്രിസ്തുവിൻ്റെ യേശുവിൻ്റെ നാമത്തെ പ്രതി മരിച്ചവരും നീതിമാന്മാരായി ജീവിച്ച ആ മനുഷ്യരും ഒക്കെ അവരൊക്കെയാണ് ഒന്നാമത്തെ പുനരുത്ഥാനത്തിൽ ഉയർത്തെഴുന്നേൽക്കുക എന്ന് വെളിപാടിൻ്റെ പുസ്തകത്തിൽ പറയുന്നു. അപ്പോൾ ഇതൊരു കെട്ടുകഥയോ സാങ്കല്പികതയോ ഒന്നുമല്ല. പൗലോസ് ശ്ലീഹായും ഈ ഒന്നാമത്തെ പുനരുത്ഥാനത്തെക്കുറിച്ച് പറയുന്നുണ്ട്. അപ്പോൾ ഒന്നാമത്തെ പുനരുത്ഥാനം എപ്പോൾ സംഭവിക്കുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 1000 വർഷത്തിൻ്റെ തുടക്കത്തിൽ, അതല്ലെങ്കിൽ നമ്മളീ പറയുന്ന വരാനിരിക്കുന്ന യുഗാന്ത്യത്തിൻ്റെ അവസാനം ഒന്നാമത്തെ പുനരുത്ഥാനം സംഭവിക്കും. അതേ തുടർന്നാണ് 1000 വർഷത്തെ ഭരണം. ഈ 1000 വർഷത്തെ ഭരണകാലത്ത് ദുഷ്ടന്മാരാരും ഭൂമിയിലുണ്ടാവില്ല, തിന്മയുണ്ടാവില്ല, പാപമുണ്ടാവുകയില്ല. അവിടെ തികച്ചും സ്വർഗതുല്യമായ ഒരു ജീവിതം തന്നെയായിരിക്കും. തന്നെയുമല്ല, ഈ ജീവിതം തുടർന്നങ്ങോട്ട് സ്വർഗത്തിലെ ഒരു ആരംഭമാണ്, അല്ലെങ്കിൽ സ്വർഗം ഈ ജീവിതത്തെ തുടർന്നങ്ങോട്ട് കംപ്ലീറ്റ് സ്വർഗലോകമാണ്, സ്വർഗീയ ജീവിതമാണ്. അപ്പോൾ ഇതാണ് ഒന്നാമത്തെ പുനരുത്ഥാനം എന്ന് പറയുന്നത്. അത് നമ്മൾ മനസ്സിലാക്കിയിരിക്കുക, വിശുദ്ധിയിൽ ജീവിക്കുക. നമ്മളെല്ലാവരും ഈ ഒന്നാമത്തെ പുനരുത്ഥാനത്തിൽ ഉയർത്തെഴുന്നേൽക്കുന്നവരായി അതിൽ പങ്കുകൊള്ളുന്നവരാകാൻ നമ്മളെപ്പോഴും ശ്രമിക്കണം. ആ ഒരു ചിന്ത നമ്മുടെ മനസ്സിൽ എപ്പോഴും ഉണ്ടാകണം.